നമസ്കാരം, BVC ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മലയാള ചലച്ചിത്രം കാണികളുടെ സംഘടനയായ മക്കൾ PVG പുരസ്കാരം തോമസ് ചേനത്തുപറമ്പിലിന് കായിക വകുപ്പ് മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സമ്മാനിച്ചു. സംവിധായകനും അഭിനേതാവും എഴുത്തുകാരനുമായ അവാർഡ് ജേതാവിന് ഉപഹാരം നൽകാൻ കഴിഞ്ഞതിൽ അതീവ സന്തുഷ്ടനാണെന്നും മന്ത്രി പറഞ്ഞു. സിനിമാ മേഖലയിലെ യുവതലമുറ അദ്ദേഹത്തെ മാതൃകയാക്കണമെന്നും കൂട്ടിച്ചേർത്തു. തോമസ് ചേനത്തുപറമ്പിലിന് അവാർഡ് നൽകുന്ന ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനും പൊന്നാടണിയിച്ച് ആദരിക്കാനും ലഭിച്ച അവസരം ചാരിതാർത്ഥ്യം നൽകുന്നുവെന്ന് കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഇവൻ എന്റെ പ്രിയപുത്രൻ എന്ന പുസ്തകമാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും അവർ പറഞ്ഞു. അവാർഡ് തുകയായ 25,000 രൂപ ജീവകാരുണ്യ പ്രവർത്തനത്തിന് അർഹിക്കുന്ന കരങ്ങളിൽ തന്നെയാണ് ഏൽപ്പിച്ചതെന്നും ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലയ്ക്കൽ അഭിപ്രായപ്പെട്ടു. മക്കൾ പ്രസിഡന്റ് ഷവലീർ സി ചാക്കുണ്ണി അധ്യക്ഷത വഹിച്ചു. മാതൃഭൂമി ഡയറക്ടറും PVS sunrise hospital managing director doctor Jai Kish Jayaraj, Mathrubhumi news editor Suryadas, മക്കൾ വൈസ് പ്രസിഡന്റ് എ ശിവശങ്കരൻ, റഫി പി ദേവസി, ഡോക്ടർ കുഞ്ഞമ്മ തോമസ് എന്നിവർ പ്രസംഗിച്ചു. മലബാറിന്റെ ആസ്ഥാനവും പുരാതന വാണിജ്യ നഗരവും ഇപ്പോൾ UN സാഹിത്യ പൈതൃക നഗരം എന്ന പദവി കൂടി ലഭിച്ച കോഴിക്കോട് നഗരത്തിൽ നിന്നും ലഭിച്ച ആദരവ് മനസ്സിൽ മായാതെ സൂക്ഷിക്കുമെന്നും ഇതൊരു വേറിട്ട അനുഭവമാണെന്നും തോമസ് ചേനത്തുപറമ്പിൽ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ AK Asankan സ്വാഗതവും മക്കൾ കൺവീനർ PI Ajayan നന്ദിയും പറഞ്ഞു.
വ്യാപാര രംഗത്തെ പാരമ്പര്യത്തിന്റെ പര്യായം മാണി സൺസ്, ഓട്ടുപാറ, വടക്കാഞ്ചേരി. ഹോൾസെയിൽ റീറ്റെയിലിനായി പ്രത്യേക കൗണ്ടറുകൾ. സേവന സന്നദ്ധരായ 40-ലേറെ ജീവനക്കാർ. മാണി sons, Ottupara, Vadakkanchery. Phone 9072303443, 9072303443.